ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇതിപ്പോൾ മൂന്നാം വാരം പിന്നിട്ട് ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ പതിനാറ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഓരോ ദിവസവും ചിത്രം റെക്കോർഡ് കളക്ഷൻ തിരുത്തിക്കുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രം കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധി സാധിക്കാൻ സാധിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുക്കിയ ചിത്രം ഒരു പരീക്ഷണ ചിത്രം കൂടിയായിരുന്നു. എന്നാൽ പോലും ചിത്രം കളക്ഷനിൽ മെഗാസ്റ്റാറിന്റെ പവർ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ചിത്രം ചിത്രം പതിനാറാം ദിവസമായ ഇന്നലെ മാത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം അമ്പത് ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ world wide box office collection report ചിത്രത്തിന്റെ പുറത്തു വരുമ്പോൾ അൻപത്തിനാല് കോടിക്ക് മുകളിലാണെന്നാണ് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കളക്ഷൻ മാത്രം ഏകദേശം ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷം രൂപ മറികടന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത് കോടിക്ക് മുകളിൽ നേടിയെടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനി അറുപത് കോടി മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്ന് നമുക്ക് ഉടൻ തന്നെ കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടി വരും. എന്തൊക്കെയാണ് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയുടെ വരും ദിവസങ്ങളെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.